ഹായ് ഫ്രണ്ട്സ്, സാൻഡ്രം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്ന് നമ്മൾ ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇപ്പോൾ പിന്നെയും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഹാങ്ങിങ് പ്ലാന്റിനെ പറ്റിയാണ് നമ്മളിന്ന് പറയുന്നത്. കൊറോണ ടൈമിൽ നമ്മളെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഹാങ്ങിങ് പ്ലാന്റ് വളർത്തുകയും നല്ല രീതിയിൽ അത് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം എല്ലാവർക്കും ജോലി തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയ സമയത്ത് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടും പലരും ഇത് മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ അന്ന് തൊട്ട് ഏകദേശം ഒരു മൂന്ന് കൊല്ലം മുമ്പ് തൊട്ട് തന്നെ ഒരേ ചട്ടിയിൽ അതേ ചെടി തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വരുന്നതും അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സുകളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തതുകൊണ്ട് അറുപതിലധികം പ്ലാന്റ്സുകളെ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റു സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓരോ പ്ലാന്റ്സും കാണാം. സാധാരണ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ടട്ടിൽ വൈൻ പോലെയുള്ള പ്ലാന്റുകളാണ് നമ്മളുടെ മനസ്സിൽ വരുന്നത്. എന്നാൽ ഞാൻ നമ്മളുടെ തറയിൽ വെക്കാവുന്ന ചെടിച്ചട്ടിയിൽ വെക്കാവുന്ന പ്ലാന്റുകൾ വരെ ഹാങ്ങിങ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ബിഗോണിയയുടെ ഒരു വെറൈറ്റിയായ സ്റ്റാർ ബിഗോണിയ. എല്ലാവരും ഇതിനെ തറയിലും ചട്ടിയിലുമൊക്കെ ആയിട്ടാണ് വെക്കുന്നത്. എന്നാൽ കണ്ടോ, ഞാൻ ഇതിനെ ഒരു മൂന്ന് മൂന്നര കൊല്ലമായിട്ട് ഈ സെയിം പോട്ടിൽ തന്നെ ഇത് മാറ്റിയിട്ടേ ഇല്ല, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നിന്ന് ഇത് കണ്ടോ, ഇവിടെ കിഴങ്ങ് പോലെ ഇതിനിങ്ങനെ വരുവേ. ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഞാൻ ഇതിൻ്റെ പുതിയ തൈകൾ റെഡിയാക്കിയെടുക്കുന്നത്. ഇതേ പ്ലാന്റ് തന്നെ ഞാൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്, അത് കാണിക്കാം. ദേ കണ്ടോ, ഇത് കുറച്ച് നീളത്തിൽ തന്നെ വന്നിട്ടുണ്ട്. എന്നാലും നമ്മളത് ഹാങ്ങിങ് ആയിട്ട് വെച്ച സമയത്ത് അത് കുറച്ച് വൈഡായിട്ട് സ്പ്രെഡ് ചെയ്ത് നിന്നിട്ടുണ്ട്. അപ്പം ഇതിനെ രണ്ട് രീതിയിൽ നമുക്ക് വെക്കാനായിട്ട് പറ്റും. കണ്ടോ, ഒരു മരം പോലെ തന്നെ വന്നിരിക്കുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൽ ചെറിയ രീതിയിൽ മണ്ണും ബാക്കി ചകിരിച്ചോറും കൊടുത്തിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടോ, ഇത് നല്ല രീതിയിൽ തന്നെ നിപ്പുണ്ട്. പിന്നെ ഇതിനാകെ കൊടുക്കേണ്ടത് ചാണകപ്പൊടി മാത്രമാണ്, വേറൊന്നും ഇതിനിട്ട് കൊടുക്കേണ്ട കാര്യവുമില്ല. ദേ വേറൊരു ബിഗോണിയ വെറൈറ്റി, ഇത് നമ്മൾ ചെടിച്ചട്ടിയിൽ തന്നെ വെച്ചിരിക്കുന്നു. അത് പറഞ്ഞിരുന്ന അതേ നേച്ചർ തന്നെ കണ്ടോ, പുതിയതായിട്ട് വരുമ്പോൾ ദേണ്ട ഇതിന് കിഴങ്ങല്ല, ദേണ്ട ഇതിന് കുറച്ച് ദേണ്ട തണ്ട് തണ്ട് പോലാ വരുന്നത്. അതിനെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങ് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്തേ കണ്ടോ, നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് മരം പോലെ ഇങ്ങനെ ഉയരത്തിൽ വരും, ഇതിൻ്റെ തണ്ടിന് നീളം വരും. എന്നാൽ ഈ സെയിം ഐറ്റം തന്നെ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റിൽ വെച്ചിരിക്കുന്നത് കാണാം. ദേ ചെടി ഹാങ്ങിങ് ആയിട്ട് നമ്മൾ വെച്ചപ്പോൾ തന്നെ കണ്ടോ, അത് ഒരുപാട് വലിയ ലീഫൊന്നും ആവുന്നില്ല. എന്നാൽ അത് നല്ലതായിട്ട് എല്ലാ വശത്തും അത് ഇറങ്ങി നല്ല നല്ല രീതിയിൽ തന്നെ കിടപ്പുണ്ട്, ഒരു കുട പോലെ കിടപ്പുണ്ട് കണ്ടോ. ഇതിന് നമ്മൾ ചാണകപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്, പോട്ടി മിക്സ് ഒന്നും മാറ്റത്തില്ല കണ്ടോ. ദേ ഇതും ബിഗോണിയയുടെ റെഡാണ് കണ്ടോ. ഇതും ഹാങ്ങിങ് ആയിട്ട് നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ ചെടിച്ചട്ടിയിൽ വെക്കുമ്പോഴും കുറച്ച് ഉയരത്തിലൊക്കെ നമുക്ക് നിൽക്കും. നേരത്തെ ഉണ്ടായിരുന്നത് ഞാനിപ്പോൾ കുറച്ച് റീ ചെയ്തപ്പോഴത്തേനും അത് മാറ്റി. എന്നാലും ഞാനത് വെർട്ടിക്കൽ ഗാർഡനിൽ ഇത് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ഇതേ കണ്ടോ, വെർട്ടിക്കലിൽ ഞാനിതിനെ വെച്ചപ്പോഴത്തേന് ഇത് ദേ നല്ല രീതിയിൽ തന്നെ നിപ്പുണ്ട്. അപ്പോൾ ഈ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം. ചെറിയ ചട്ടിയിൽ നമ്മൾ ഒതുക്കി വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഇലയാണേലും തണ്ടാണേലും അതിൻ്റെ വര വളർച്ചയാണെങ്കിലും വളരെ കുറച്ചായിട്ട് മാത്രം വരും. എന്നാൽ നമ്മൾ വളം കൊടുക്കുന്നതിനനുസരിച്ച് അത് നല്ല തിക്കിൽ വരികയും ചെയ്യും. കണ്ടോ? അപ്പോൾ ഏത് രീതിയിൽ വെക്കണമെങ്കിലും നമുക്ക് ഈ ഈ ബിഗോണിയ, പ്രത്യേകിച്ച് ബിഗോണിയ പറ്റും. അപ്പം ഞാൻ ആദ്യമേ നമ്മുടെ കയ്യിലുള്ള ബിഗോണിയെ പറ്റി പറഞ്ഞു. ബാക്കി അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ വരുന്നുണ്ട്, അതും നമുക്ക് കാണാം. ഇത് ബിഗോണിയയുടെ മൈക്രോമോ എന്നറിയപ്പെടുന്ന വേറൊരു ടൈപ്പ് പ്ലാന്റാണ്. ഇത് നമ്മൾ വളരെ കുറച്ച് വളം കൊടുത്ത് ഈ പറഞ്ഞ പോലെ പോട്ടി മിക്സ്, ചകിരിച്ചോറും കുറച്ച് മണ്ണും മാത്രം കൊടുത്ത് വളരെ കുറച്ച് വളം കൊടുക്കുമ്പോഴത്തേന് ഇതുപോലെ ചെറിയ ഇലയിൽ ഇതിങ്ങനെ വരും. കണ്ടോ? അതേസമയം ഇത് തറയിൽ വെച്ച് നല്ല രീതിയിൽ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഈ പ്ലാന്റ് കുറച്ചും കൂടെ നല്ല വലുപ്പത്തിൽ, ഇതിൻ്റെ ഇലയെല്ലാം നല്ല വലുപ്പത്തിൽ തന്നെ വരും. അപ്പോൾ ഈ ബിഗോണിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സൺലൈറ്റ് വളരെ കുറച്ച് മതി, ലോ ലൈറ്റിൽ വളരുന്ന നല്ല രീതിയിൽ വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റാണ്. അപ്പം നമ്മൾ ഒട്ടും വെയിലടിക്കാത്ത രീതിയിൽ ഇതിനെ വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇതിനെ നല്ല ഗ്ലോയി തന്നെ ഇതിൻ്റെ ഇലയിലായിരിക്കും. അതേസമയം ഇത് കുറച്ച് വെയിലൊക്കെ അടിക്കുവാണെങ്കിൽ കണ്ടോ, വേണ്ട ഇതിൻ്റെ ഇലയൊക്കെ ഇതുണ്ട് ഇതുപോലെ കരിഞ്ഞു തുടങ്ങുവേ. അപ്പോൾ ഇതിന് കുറച്ച് വെയിൽ ഇവിടെ അടിക്കുന്നുണ്ട്. ഇനി ഇതിനെ നമ്മളിവിടെ നിന്ന് മാറ്റി വെക്ക മാറ്റി വെക്കും. ഇത് കണ്ടോ, ഫിലോഡെൻഡ്രോൺ. ഫിലോഡെൻഡ്രോണിൻ്റെ പ്ലാന്റ് നമ്മുടെ കയ്യിലൊരു വെറൈറ്റി ഒരു അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ പൊതുവേ ഇതെല്ലാവരും ഇങ്ങനെ ഈ ഫിലോഡെൻഡ്രോൺ ഹാങ്ങിങ് ആയിട്ട് വെക്കുന്ന ടൈമിൽ ഇത് ഇങ്ങനെ വള്ളി പോലെ താഴോട്ട് പോകും. ഇതിങ്ങനെ ഓഞ്ഞ് കിടക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അന്നേരം ആളുകൾ ഇത് ഹാങ്ങിങ് ആയിട്ട് വെക്കാൻ ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ടോ, ഇതിനെ ഇങ്ങനെ അങ്ങ് ചുറ്റി കൊടുക്കും. ചുറ്റി കൊടുക്കുമ്പോൾ തന്നെ ഇത് നല്ല ഭംഗിയിൽ തന്നെ അവിടുന്ന് ഇലയെല്ലാം കൂടെ ഇവിടെ തിക്കായിട്ട് നിൽക്കുകയും ചെയ്യും. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ, അപ്പോൾ ഇത് നമുക്ക് ചട്ടി കാണാത്ത രീതിയിൽ ഇതുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ ചോട്ടിൽ കൂടെ നമുക്ക് ഇങ്ങനെയൊക്കെ എടുത്തിട്ട് ഇതിനെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. ഇവിടെ കൊരുത്ത് കൊരുത്തൊക്കെ വെക്കാം. അപ്പോഴത്തേനും ഇത് ഒരു റൗണ്ടായിട്ട് കിടക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇതേണ്ട. ഇത് കണ്ടോ, നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ ഇതിനെ എടുത്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് അപ്പോൾ നമ്മുടെ ഈ ചട്ടി കാണത്തില്ല, അപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ പുതിയതായിട്ട് വരുന്ന ഓരോ വള്ളികളും നമ്മൾ ആ ചട്ടി കാണാത്ത രീതിയിൽ കൊരുത്ത് കൊരുത്ത് വെക്കുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കിത് നല്ലൊരു ബോള് പോലെ നല്ല ഭംഗിയിൽ തന്നെ കാണാനായിട്ട് പറ്റും. ദേ ഇത് ഫിലോഡെൻഡ്രോൻ്റെ മറ്റൊരു വെറൈറ്റി, ഒരു റെഡ് കളറൊക്കെ വരുന്നത് കണ്ടോ. ഇത് നമ്മൾ ഒരുപാട് ഒരുപാട് ഇതുപോലെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് വന്നത് ഇതിനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ. ഇതിനൊക്കെ വളരെ ചെറിയ മെയിൻ്റനൻസ് മതി. നമ്മൾ എന്നും ഒന്നും വന്ന് ഇതിന് വളമൊന്നും കൊടുക്കണ്ട. മൂന്ന് മാസം കൂടിയിരിക്കുമ്പോൾ കുറച്ച് ചാണകപ്പൊടി, ഒരു കൈപ്പിടി ചാണകപ്പൊടിയാണ് നമ്മളിതിന് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ചൂട് സമയം ആയതുകൊണ്ട് ഒരു നേരമെങ്കിലും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം, അത് മസ്റ്റായിട്ടും കൊടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് പറയാം, ഇതിൻ്റെ നടുക്കാണെങ്കിൽ ഒരു ചെറിയ കുപ്പി എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അടപ്പിൻ്റെ അവിടെ കുറച്ച് സുഷിരം ഇട്ടിട്ട് അടപ്പ് ചെറിയതായിട്ടൊന്ന് ഒത്തിരി അങ്ങ് ടൈറ്റ് ചെയ്ത് വെക്കാതെ എന്നിട്ട് മുകളിൽ കൂടി കട്ട് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു നാല് ദിവസമൊക്കെ കൂടുമ്പോൾ വെള്ളം കൊടുത്താൽ മതി. അതിനകത്ത് ഒഴിച്ചൊഴിച്ച് കൊടുത്താൽ മതി, അതിനാവശ്യമുള്ള വെള്ളം കിട്ടും. ഇത് ഫിലോഡെൻഡ്രോൻ്റെ മറ്റൊരു വെറൈറ്റി. ഇതിനൊരു ഗ്രീൻ കളർ കുറവാണ്, ഇതിനൊരു യെല്ലോ കളറും കൂടെ കൂടി വരുന്നുണ്ട്. ഇത് നമ്മൾ പിടിപ്പിച്ചുകൊണ്ട് വരുന്നതേ ഉള്ളൂ. ഒന്നോ രണ്ടോ കട്ടിങ്സൊക്കെയാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ നമ്മൾ ആദ്യം അതിനെ ഒന്ന് വളർത്തി വരും. പിന്നെ ആ കട്ടിങ്സ് തന്നെ ഇതിനകത്തെടുത്ത് മുറിച്ച് വെച്ച് ഇതിനെ ഒന്ന് ബുഷിയാക്കും. അതുപോലെ നല്ല രീതിയിൽ തന്നെ ഹാങ്ങിങ് പ്ലാന്റായിട്ടും അതുപോലെ തറയിൽ ഒക്കെ പടർത്തി റെഡിയാക്കുന്നതിനും ഒക്കെ ആയിട്ടും പറ്റുന്ന ഒരു നല്ലൊരു പ്ലാന്റാണ് എപ്പീഷ്യ. ഇതിൻ്റെ ഇത് കണ്ടോ, എപ്പീഷ്യയുടെ ഒരു നാല് വെറൈറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ. ഈ വെറൈറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ലീഫ് കറക്റ്റ് ആയിരിക്കും, എന്നാൽ ഇതിൻ്റെ ഫ്ലവർ വരുമ്പോൾ കളർ വ്യത്യാസം വരും. അതിൽ ഇപ്പോൾ രണ്ടെണ്ണത്തിൽ ഫ്ലവറുണ്ട്. ഇത് കണ്ടോ, ഇതിൽ പിങ്ക് ഫ്ലവറാണുള്ളത്. ഇത് നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് നല്ല വെയിലിലും വെക്കാം, അതുപോലെ ലോ ലൈറ്റിലും വെക്കാം. ലോ ലൈറ്റിൽ വെക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലവർ കുറവായിരിക്കും. ഇതേ കണ്ടോ, ഇത് നമ്മൾ കുറച്ച് ലൈറ്റ് ഉള്ളിടത്ത് ഇട്ടിരുന്നതാണ്. അപ്പോഴത്തേന് ഇതേണ്ട നിറച്ച് ഫ്ലവറാണ്. നമ്മൾ എന്നിട്ട് പ്ലാന്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റിയിടും ഇടയ്ക്കിടയ്ക്കെടുത്ത്. ഇത് കണ്ടോ, ഇതിൽ റെഡ് ഫ്ലവർ. അതുപോലെ തന്നെ ഇതേ സെയിം ലീഫിൽ പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്നതുമുണ്ട്. ആദ്യം കാണിച്ച റെഡ് ലീഫിൽ റെഡ് ഫ്ലവർ ഉണ്ടാകുന്നതുമുണ്ട്. അതിലിപ്പോൾ ഫ്ലവർ ഇല്ല, ആ പ്ലാന്റ് കൂടെ കാണാം. ഇത് ഇത് കണ്ടോ, ഇതിൽ റെഡ് പൂവാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ പൂവായിട്ടില്ല. അതുപോലെ തന്നെ ഇതിന് പൂ ഉണ്ടാകണമെങ്കിൽ നമുക്ക് കുറച്ച് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളും കൂടെ കൊടുക്കണം. അതിന് നമുക്ക് ചാരം കലക്കി ഒഴിച്ചു കൊടുക്കാം. ചാരം വളരെ നേർപ്പിച്ച് തന്നെ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒത്തിരി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കരിഞ്ഞു പോകും. ഇപ്പോൾ ഒരു ലിറ്ററിനകത്ത് ഒരു സ്വല്പം ചാരം എടുത്ത് കലക്കി ഒഴിച്ചു കൊടുക്കണം. അല്ലാതെ ഒത്തിരി ഒഴിച്ചു കൊടുത്താൽ ഈ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകുമേ. ഇതേ കണ്ടോ, ഈ പ്ലാന്റിനകത്ത് പിങ്ക് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അപ്പോൾ പൂവിൻ്റെ വ്യത്യാസത്തിലാണ് ഇതിൽ നമ്മുടെ വെറൈറ്റികളുള്ളത്. ഇതിൻ്റെ റോസ് കളർ ലീഫുള്ള പ്ലാന്റുകളൊക്കെ ഇപ്പോൾ ഉണ്ട്, പക്ഷേ എൻ്റെ കയ്യിലത് ഇല്ല. ഇത് പിലോണിയ, വാട്ടർമെലൻ പിലോണിയ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. കണ്ടോ, ഇതിൻ്റെ ലീഫൊക്കെ വാട്ടർമെലൻ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതും നല്ല രീതിയിൽ തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ, ഈസി മെയിൻ്റനൻസിന് പറ്റിയത്. ലോ ലൈറ്റിലും നമുക്കിതിന് ലോ ലൈറ്റ് മാത്രം മതി. ഇതിനെ ഒത്തിരി വെയിൽ കിട്ടുവാണെങ്കിൽ ഇതിനെ കരിഞ്ഞു പോകുവേ. അതുകൊണ്ട് ഇതിനെ ഒട്ടും വെയിൽ അടിക്കാത്തടത്ത് വേണം ഇടാനായിട്ട്. അതുപോലെ തന്നെ ഇതിലൊരു ചെറിയ ഫ്ലവർ വരുവേ. കണ്ടോ, കുറച്ച് ലൈറ്റ് ഉള്ളിടത്താണെങ്കിൽ ഇത് കൂടുതലായിട്ടും ഇതിന് ഫ്ലവർ വരും. ഇത് ഇതിനകത്ത് നമ്മളിങ്ങനെ ഊതുമ്പോൾ ഇത് നിറച്ച് പൂത്ത് കഴിയുമ്പോൾ ഊതുമ്പോഴത്തേന് ഇതിനകത്ത് ഫോഗ് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം ഇതും നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നേരത്തെ ഇതെല്ലാവരുടെ കയ്യിലും ഇതൊക്കെ തന്നെ ഉണ്ട്. എന്നാൽ ഇതിൻ്റെ മെയിൻ്റനൻസ് കൊണ്ട് എല്ലാവരും ഇത് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാമെന്നാണ് നമ്മുടെ ഒരു അനുഭവം. അതുകൊണ്ട് ഇതിനെയൊക്കെ തന്നെ ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ. അപ്പോൾ ഒരുപാടങ്ങ് താഴോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടാൽ അതിൻ്റെ ഇത് കണ്ടോ, ഒരു ശിഖരത്തിൽ നിന്ന് സ്പ്രെഡ് ചെയ്ത് രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് ശാഖകളായിട്ട് ഇങ്ങനെ വരുവേ. അപ്പോൾ ഇത് തിങ്ങി കിടക്കുന്നതായിട്ട് കാണാം. അപ്പം പലരും പറയും ഹാങ്ങിങ് പ്ലാന്റുകൾ വെക്കുമ്പോഴേ ആദ്യമേ മൂന്നോ നാലോ എണ്ണമൊക്കെ ആയിരിക്കും ചിലർ വെക്കുന്നത്, ചിലർ എട്ടെണ്ണം വരെ വെക്കും. അതിങ്ങനെ വളർന്നു വരുമ്പോൾ അത് ഒറ്റയ്ക്ക് ഇങ്ങനെ താഴെ വരെ വരുന്നെന്ന്. അപ്പോൾ നമ്മൾ കുറച്ചൊരിറക്കം ആകുമ്പോഴേ അതിനെ കട്ട് ചെയ്ത് വിട്ടാൽ അതിനെ ഇങ്ങനെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് വളർത്തിയെടുക്കാനായിട്ട് പറ്റും.
അതിൻ്റെ വേറൊരു കളറാണ് ഇതേണ്ട. ഇത് ഇത് ഒരു റെഡ് കളർ. ഇത് കുറച്ച് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വെക്കുവാണെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഈ നല്ല കളർ കിട്ടണമെങ്കിൽ ഇതിനൊരു ലൈറ്റ് ലൈറ്റ് ആവശ്യമാണ്. അന്നേരം ഇത് നല്ല റെഡ് വൈൻ കളറിൽ ഇതിങ്ങനെ തിളങ്ങി നിൽക്കും കണ്ടോ. ഇതും ഇത് നമുക്ക് കുറച്ച് ചൂടേക്കുന്ന സ്ഥലത്തും ഇതിൻ്റെ ഇങ്ങേ വശം കണ്ടോ, ഇവിടെ ഒട്ടും വെയിലടിക്കാത്ത സ്ഥലത്തുമാണ് നിൽക്കുന്നത് കണ്ടോ. ഇവിടെ നല്ല രീതിയിൽ തന്നെ ഇത് ബുഷായിട്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ കുറച്ച് വെയിലടിക്കുന്ന സ്ഥലത്ത് കണ്ടോ ഇത് കുറച്ച് ഭാഗമൊക്കെ കരിഞ്ഞു നിൽക്കുന്ന കണ്ടോ. അപ്പോൾ ലോ ലൈറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് പിലോണിയ എന്ന് പറയുന്നത്. ഈ രണ്ട് വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ പ്ലാന്റിൻ്റെ പേര് ക്രീപ്പിംഗ് ചാർലി എന്നാണ്. ഇതും വലിയ ലൈറ്റ് ആവശ്യമില്ലാത്ത പ്ലാന്റാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു നേരമെങ്കിലും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത് നന്നായിട്ട് വാടും കണ്ടോ. ഇത് കുറേ നാളായതാണ്, മൂന്നാല് വർഷമായതാണ് ഈ ചട്ടിയിൽ തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട് കണ്ടോ. ഇത് അപ്പം ഇതുപോലെയൊക്കെ ഇത് കണ്ടോ, ഇതിനകത്തൂന്ന് ഇങ്ങനെ ഇല കരിഞ്ഞ് കരിഞ്ഞ് വരുമല്ലോ, അതൊക്കെ നമ്മളിങ്ങനെ പറിച്ച് പറിച്ച് അങ്ങ് മാറ്റി അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയാൽ മതി. അല്ലാതെ ഇതിനൊരു നിശ്ചിത കാലയളവിൽ ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് മാറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം പ്രത്യേകമായിട്ട് അന്നേരം ശ്രദ്ധിക്കണം, നമുക്ക് നീർവാർച്ചയുള്ള പോട്ടി മിക്സ് ചകിരിച്ചോറായിരിക്കണം ഇതിനകത്ത് നിറച്ചിരിക്കേണ്ടത്. അപ്പം ചകിരിച്ചോറും കുറച്ച് മണ്ണും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട്. ഇലച്ചെടികൾക്ക് നൈട്രജൻ മാത്രമേ ആവശ്യമുള്ളൂ, പിന്നെ ഫോസ്ഫറസിൻ്റെ ആവശ്യം അതിൻ്റെ വളർച്ചയുടെ അനുസരിച്ച്. അപ്പം നമ്മൾ ചാണകപ്പൊടി മാത്രമേ ഇവർക്ക് ഇട്ട് കൊടുക്കാറുള്ളൂ നമ്മൾ. ഇത് ഇത് കണ്ടോ, ഇത് ടർട്ടിൽ വൈനിൻ്റെയൊക്കെ ലീഫിൻ്റെ കുറച്ച് വലിയ ഇല. എന്നാൽ ലാസ്റ്റ് ഭാഗം വരുമ്പോൾ ദേ ഇവിടെ താമര പോലെ ഇങ്ങനെ സ്പ്രെഡ് വിരിഞ്ഞിരിക്കുന്നുണ്ടോ. ഇത് ഒരു ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പേര് നമുക്കറിയത്തില്ല, ഇതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടാണെങ്കിലും അതുപോലെ സ്റ്റിക്കൊക്കെ വെച്ചിട്ട് നമ്മൾ പടത്തി മുകളിലോട്ട് കൊടുക്കത്തില്ലേ, അങ്ങനെയൊക്കെ ചെയ്യാനാണെങ്കിലും ഇത് നല്ലൊരു പ്ലാന്റാണ്. ചെറിയ ലീഫിലെ ഹാങ്ങിങ് പ്ലാന്റ് ഒരു നമുക്കൊരു മൂന്നാല് ടൈപ്പ് ഉണ്ട്. ബേബി ടീത്ത് പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്നത്. ഇതിന് ചെറിയ ഇലയാണ്. ഇത് ലോ ലൈറ്റിലാണ് ഇത് ഇതും നന്നായിട്ട് വളരും. ചെറിയൊരു സൺലൈറ്റ് കിട്ടിയപ്പോൾ തന്നെ കണ്ടോ ഇതിനകത്ത് ചെറിയൊരു വൈറ്റ് പൂക്കൾ പോലെ കാണുന്നുണ്ട്. ഈയിടെയായിട്ടാണ് കണ്ടത്, നേരത്തെ ഒന്നും അതില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതിൽ പൂവൊന്നും ഉണ്ടാവാത്ത ടൈപ്പ് പ്ലാന്റ് ആണെന്ന്. കണ്ടോ ഇതിൽ ചെറുതായിട്ട് പൂവടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഇലയ്ക്ക് കുറച്ച് കട്ടിയുള്ള ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്, അത് കാണാം. ഇതുണ്ട്, ഇത് ബേബി ടീത്തിൻ്റെ പോലെ തന്നെയാണ് അതിൻ്റെ ഇലയും ഇരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടാൽ നമുക്ക് തോന്നും പ്ലാസ്റ്റിക്കിൻ്റെ ലീഫ് പോലെയാണ് നമ്മളിത് ഒരു ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ. ഇതും നല്ല ഭംഗിയായാണ്. ഇത് ടർട്ടിൽ വൈൻ്റെ തന്നെ വയലറ്റ് ടർട്ടിൽ വൈൻ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിനൊക്കെ വേറെ പേരുമുണ്ട്, ആ പേരൊക്കെ അറിയാവുന്നവർ പറയണേ, കമൻ്റ് ഇടണേ. അതുപോലെ തന്നെ ഇത് നല്ല റൗണ്ടായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. അതുപോലെ നമുക്കിഷ്ടപ്പെടുന്ന രീതിയിൽ ഇതിന് ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനത്തെ ഒരു പ്ലാന്റാണ് ഈ ഈ പ്ലാന്റ്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ, സാധാരണ എല്ലാവരുടെയും അടുത്തുള്ള ടർട്ടിൽ വൈനാണ് ഇത്, ഗ്രീൻ ടർട്ടിൽ വൈൻ. ഇതിൻ്റെ രണ്ട് ടൈപ്പ് ഉണ്ട്, കുറച്ച് വലിയ ഇലയുള്ളതും കുറച്ച് ചെറിയ ഇലയുള്ളതും. ഇത് രണ്ടും നമ്മുടെ കയ്യിലുണ്ട്. ഇതും നമ്മൾ ഇതുപോലെ പഴയ ഇലകളൊക്കെ വരുമ്പോൾ കണ്ടോ ഇതിനകത്ത് ഇതിനകത്തോട്ട് നോക്കിയാൽ അറിയാൻ പറ്റും. അത് നമ്മളിങ്ങനെ വലിച്ച് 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 അങ്ങ് കളയണം. എന്നിട്ട് ഈ പുതിയത് പുതിയത് വരുന്നതിനെ അവിടെ നിർത്തിയാൽ മതി. അപ്പോഴത്തേന് പുറമേ നോക്കുമ്പോൾ അറിയത്തില്ല. കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഇതിനെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇത് പെപ്പറോമിയ. നമുക്കിപ്പോൾ ഒട്ടും ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊന്നും കൊടുക്കാനും പറ്റുന്നില്ല. കുറേ ഹൈറ്റിനൊക്കെ നമുക്ക് ചെടി വെക്കാനായിട്ട് സൗകര്യമുണ്ട്. നമുക്ക് എപ്പോഴും അതിനെ അതിനെ മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണെങ്കിൽ നമുക്ക് ഈ ഒരു ടൈപ്പ് ചെടിയെ നമുക്ക് സെലക്ട് ചെയ്യാം. കാരണം ഇതിന് ഒട്ടും തന്നെ സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ വല്ലപ്പോഴും വെള്ളം കൊടുത്താലും മതി, ഇതിങ്ങനെ നന്നായിട്ട് തന്നെ നിൽക്കും. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒത്തിരി നാളായി ഇവിടെ കുറച്ച് ലൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ കളറൊക്കെ ഒരു യെല്ലോ കളറായിട്ട് വരുന്നത്. ഇതിന് തീരെ നമുക്ക് ഇൻഡോറായിട്ടും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ദേ ഇത് കണ്ടോ, ഇതും പെപ്പറോമിയ തന്നെ. വെറുതെ ഒരു ഇല എടുത്ത് നമ്മൾ വളർത്തിയെടുത്തോണ്ട് വന്നതാണിത്. ഇല വെച്ച് വളർത്തിയെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കാലതാമസം എടുക്കും ഇത് വളർന്നു കിട്ടാനായിട്ട്. അങ്ങനെ നമുക്കിത് ചെറിയ പോട്ടിലും നല്ല രീതിയിൽ അതേ ഒരു മരം പോലൊക്കെ നമുക്കിതിനെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെന്തോ കുറച്ച് ലൈറ്റ് കൂടുതലുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ ഇലയെല്ലാം പഴുത്തു പോയത്. നല്ലതായിട്ട് നിൽക്കുമായിരുന്നു. ഈയിടെയായിട്ട് ഇച്ചിരി വെയിൽ കൂടുതലായ സമയത്താണ് ഇതിങ്ങനെ അങ്ങ് ആയിപ്പോയത്. ഇനി നമ്മുടെ കുറച്ച് മണി പ്ലാന്റിൻ്റെ വെറൈറ്റി ഉണ്ട്. ഇത് കണ്ടോ, ഇത് എൻജോയ് പോത്തോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ചെറിയ ലീഫോട് കൂടിയ മണി പ്ലാന്റ്. ഇതും കോമണാണ്, ഇപ്പം എല്ലാവരുടെ കയ്യിലും ഇതുണ്ട്. ഇത് കണ്ടോ, ഇതൊരു ഗ്രീൻ കളറിലെ. ഇത് നമ്മൾ ഒത്തിരി ഇങ്ങനെ താഴോട്ട് കിടക്കാതെ ഇതിനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ചെറിയ ഇലയാണ് ഇതിൻ്റേത്. ഇതിൻ്റെ വലിയ ഇലയുടേത് നമ്മുടെ കയ്യിലുണ്ട്. സാധാരണ മണി പ്ലാന്റ് ഉണ്ടല്ലോ, യെല്ലോയും ഗ്രീനും കൂടെ ഉള്ളത്, അതും നമ്മുടെ കയ്യിലുണ്ട്. വേണ്ട മണി പ്ലാന്റിൻ്റെ വേറൊരു വെറൈറ്റി. ഇതിനെല്ലാത്തിനും പേരുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ പേരുകൾ ഓരോന്നും അറിയാവുന്നവരാണെന്ന് എനിക്കറിയാം. എൻ്റെ കയ്യിലുള്ള വെറൈറ്റി കാണിക്കുന്നതേ ഉള്ളൂ, പേരിപ്പം പറഞ്ഞില്ലെങ്കിലും. ഇതേ കണ്ടോ, ഇത് ഞാൻ ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് വിടാം. ഇത് ഞാനല്ല, അതൊരു സ്റ്റിക്ക് കൊടുത്ത് വളർത്താൻ വേണ്ടിയിട്ട് ഇതിനെ ഒരു തണ്ടിനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അന്നേരം നമുക്ക് ബുഷിയായിട്ട് കിട്ടും. ഇതിനാകെ ഒരു മൂടേ ഉള്ളൂ, ഒറ്റ ഒരെണ്ണം കിളുത്ത് വന്നത് ഞാൻ അതിനെ തന്നെ റൗണ്ട് ചെയ്ത് ഇവിടെ ഹെൽത്തി ആക്കിയതിന് ശേഷം ഇനി ഇത് സ്റ്റിക്ക് ചെയ്ത് ഇതിനെ മുമ്പോട്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ വേണ്ട വേറെ ടൈപ്പ് ഒരു മൂന്നാല് ടൈപ്പ്. ഇത് ഞാനിപ്പം ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ട് വളർത്തിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. ഇത് ഇതിൻ്റെ ഇല വേറൊരു ടൈപ്പാണ്. അതിൻ്റെ ഇത് വേറൊരു ടൈപ്പിലത്തെ ഇല, ഇത് വേറൊരു ടൈപ്പ്. ഇത് നമ്മുടെ സാധാരണ ആദ്യം നമ്മൾ കാണിച്ച ചെറിയ ലീഫിൻ്റെ, പിന്നെ ഇതുണ്ട് വേറെ ഒരെണ്ണം. ഇതെല്ലാം നമ്മൾ വളർത്തി എടുത്തുകൊണ്ട് വരുവാണേ. ഇത് മാർബിൾ ക്യൂൻ പോത്തോസ്. ഇതിൻ്റെ രണ്ട് ടൈപ്പിലത്തെ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ആദ്യം വളർത്തിക്കൊണ്ട് വരുന്ന ഒരെണ്ണം കാണിച്ചായിരുന്നു. അതിൻ്റെ ഇലയിൽ ചെറിയ വ്യത്യാസമുള്ളത് കണ്ടോ. ഇത് നല്ല ഭംഗിയാണ് സ്റ്റിക്കൊക്കെ കൊടുത്തിട്ട് വളർത്താനായിട്ടാണെങ്കിലേ.
ഈ മാർബിൾ ക്വീൻ പോത്തോസിന് നമുക്കിത് ഇതുപോലെ ചെറിയ ചട്ടിയിലൊക്കെ വെച്ചതിന് ശേഷം ഇൻഡോറായിട്ട് എടുത്ത് വെക്കാനും നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, ഫിറ്റോണിയ എന്ന് പറയുന്ന ടൈപ്പ് പ്ലാന്റ് ആണ്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയിട്ടേ ഉള്ളൂ. ഇതിൽ ഒരു നാല് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ ഹാങ്ങിങ് പ്ലാന്റായിട്ട് തന്നെ ആക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇത് ആദ്യം റെഡ്, ഇപ്പോൾ ദണ്ട് ഇത് വൈറ്റ്, അതുപോലെ തന്നെ ഇത് നെർവ് പ്ലാന്റ് എന്ന് അറിയപ്പെടുവേ. ഇത് കണ്ടോ, ഇത് കുറച്ച് വ്യത്യാസമുണ്ട് ഇതിൻ്റെ നെർവ്സിന്. ഇതും ഒരു പിങ്ക് കളറും കൂടെ ഉള്ളതാണ്. ഇതും ഒരു പിങ്കും വൈറ്റും കൂടെ ഉള്ളതാണ്. അത് ഞാൻ വളർത്തിയെടുത്തുകൊണ്ട് വരുന്നേ ഉള്ളൂ. ചെറിയ ഒരു കഷ്ണം ഒരു വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. ഇനി അതിനെ നന്നായിട്ട് പിടിപ്പിച്ചെടുക്കണം. ദേ ഇത് കേർലി പിങ്ക് എന്ന് പറയുന്ന ചെടിയാണ്. ഇതിനെ ഇനി ഞാൻ ഇപ്പം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു കൊച്ചു പോട്ടിലാക്കി ഇതിനെ എനിക്കിനി ഒരു ഹാങ്ങിങ് പ്ലാന്റായിട്ട് ആക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാനുള്ളതാണ്. ദേ ഇതൊരു ഫേണാണ്. ഈ ഫേണും നല്ല രസമാണ്. നേരത്തെ ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ മാറ്റി ഇതിനകത്തോട്ട് മാറ്റി വെച്ച് ഒരു അഞ്ചാറ് ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കിളുത്ത് വരുന്നതേ ഉള്ളൂ ഇപ്പോൾ ഇത്. ഇതും നല്ല രീതിയിൽ തന്നെ ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്ക് വളർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റും. ഇതിന് നമുക്ക് ലോ ലൈറ്റ് മതി. ദേ ഇത് കണ്ടോ, മുറികൂടി എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയാണ്. ഇത് ഞാൻ നേരത്തെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് പല ആളുകളും ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്തുന്നുണ്ട്. എന്നാൽ എന്താണ് ഇതിൻ്റെ ഉപയോഗമെന്ന് അറിയത്തില്ല. അതറിയാത്തവർ നമ്മൾ ചെയ്ത വീഡിയോ കയറി കാണണം. ഇതിനൊരുപാട് ഗുണങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ ഇത് പറമ്പിലൊക്കെ ഒരുപാടുണ്ട്. എന്നാൽ അതൊത്തിരി ആവുന്നത് കൊണ്ട് വെട്ടിക്കളയുന്നവർക്ക് ഇത് ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്താനായിട്ടും പറ്റും. ഇതിൻ്റെ ഒരു വശം കണ്ടോ, നല്ല വയലറ്റ് കളറാണ്. ഇതും ഹാങ്ങിങ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ദേ ഇത് വാൻഡറിങ് ജൂ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ പല കളർ ഇപ്പോൾ പലയിടത്തും ഉണ്ട്. ഇത് നമ്മുടെ കയ്യിൽ സാധാരണ എല്ലായിടത്തും ഇപ്പോൾ ഉള്ളൊരു പ്ലാന്റാണ്. ഡ്രാഗൺ ടങ്ക് എന്നാണ് ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ പേര്. ഇതും ഹാങ്ങിങ് പ്ലാന്റായിട്ട് റൗണ്ടിലുമൊക്കെ വളർത്താനായിട്ട് നല്ല ഭംഗിയാണ്. അതുപോലെ ഇത് ദേ ഇത് കണ്ടോ, ഇത് നമ്മളുടെ ബോർഡർ പ്ലാന്റ്. ബോർഡർ പ്ലാന്റ് ആണെങ്കിലും ദേ ഇത് കണ്ടോ, ഇങ്ങനെ ഇത് ഇങ്ങനെ ഒത്തിരി ഒത്തിരി തിക്ക് തിക്കായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇത് ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്ക് വളർത്താനായിട്ട് നല്ല രസമാണ്. സ്പൈഡർ പ്ലാന്റും ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഇടാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇതിൻ്റെ പല ടൈപ്പുണ്ട്. ഇതിൻ്റെ തണ്ട്, ഒരു തണ്ട് വന്നിട്ട് അതിൽ നിന്ന് പിന്നെയും തൈകളുണ്ടായി ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് ജോയിൻറ്റ് ചെയ്തിരിക്കുന്ന ടൈപ്പിലത്തെ സ്പൈഡർ പ്ലാന്റ് ഉണ്ട്. അതും നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ട് എടുക്കുവാണെങ്കിൽ നല്ല രസമാണ്, ബാസ്ക്കറ്റ് പ്ലാന്റ് പോലെ. മോസസ് ഇൻ the കാഡൽ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിനെ നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടും അതുപോലെ നമ്മുടെ ചെടിച്ചട്ടിയിലും വെക്കാം. ഇതിനെ നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും ചെയ്യും. ഇതിൻ്റെ രണ്ട് കളർ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് പിങ്കും ഗ്രീനും കൂടെ ഉള്ളത് കൊണ്ട്, ഗ്രീൻ മാത്രമായിട്ടുള്ളത് കൊണ്ട് ഇതും നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്താം. വളർത്തുമ്പോൾ ഇതിൻ്റെ ഈ തണ്ട് തണ്ടേന്ന് ഇങ്ങനെ ഒരുപാട് ശിഖരങ്ങൾ വന്ന് ഇതങ്ങ് നിറയും. ഒന്നോ രണ്ടോ എണ്ണം വെച്ച് കൊടുത്താൽ മതി, ഇത് നിറച്ചു വരും. ഇതിനും ഒരുപാട് മണ്ണിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഹോയ പ്ലാന്റ്. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്താനും പറ്റും. അതുപോലെ ഇത് നന്നായിട്ട് ഫ്ലവർ തരുന്നതായതുകൊണ്ട് ഇതിന് അത്യാവശ്യം വെയിലുള്ളിടത്ത് വേണം. അതുപോലെ നമുക്കിതിനെ കയറൊക്കെ കെട്ടി വലിച്ച് ഇതിൻ്റെ വള്ളിയായിട്ട് നീണ്ടു പോകുന്നതാണ്. അപ്പോൾ അതിനെ അതിനനുസരിച്ച് ചുറ്റി വിടാനുള്ള ഒരു പ്ലേസ് ഉള്ളിടത്ത് വേണം നമ്മളിതിനെ വളർത്താനായിട്ട്. ഇത് ബാസ്ക്കറ്റ് പ്ലാന്റ്. ഇത് ആദ്യം ഒരു കുഞ്ഞ് ഇതുപോലൊരു ചെറിയ തണ്ട് വെച്ചാൽ മതി. അതിൽ നിന്ന് ഒരുപാട് ഡിവിഷനായിട്ട് ഇതിങ്ങനെ പല ഇതായിട്ട് സ്പ്രെഡ് ചെയ്ത് വരും. അതിൻ്റെ അറ്റത്ത് തേണ്ട ഇതുപോലെ ചെറുതായിട്ട് കിളുത്ത് വരും. ഇതാണ് നമ്മൾ പിന്നെ നടീലിനായിട്ട് എടുക്കുന്നത്. ഇതിനെ ബാസ്ക്കറ്റ് പ്ലാന്റ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ പല കളറുണ്ട്. ഇത് വേണ്ട ഇടയ്ക്ക് ലൈൻ വൈറ്റ് ലൈനും കൂടെ ഉള്ളതുണ്ട്. ഇത് വൈറ്റ് ലൈൻ ഇല്ലാതെ തന്നെ ഗ്രീൻ മാത്രമായിട്ടുള്ളതുണ്ട്. വൈറ്റ് ലൈൻ കൂടുതലുള്ളതുണ്ട്. ചെറിയ ബോർഡറിൽ മാത്രം ഗ്രീനും അകത്ത് വൈറ്റും ആയിട്ടുള്ള പല ടൈപ്പിലുള്ള ബാസ്ക്കറ്റ് പ്ലാന്റ് ഉണ്ട്. ഇത് സിങ്കോണിയത്തിൻ്റെ ഒരു നാരോ ലീഫാണ്. അപ്പം ഇതിൻ്റെ വേറെ കളറൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ഹാങ്ങിങ് ആയിട്ട് ഇതാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ് ഇല്ലാത്തവർ വിഷമിക്കേണ്ട, നമ്മുടെ കയ്യിലുള്ള ചെറിയ ടൈപ്പ് ചെടിയുണ്ടല്ലോ, ഈ കണ്ണാടി ചെടിയാണെങ്കിൽ പോലും നമുക്ക് ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ അതെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അതിന് വലിയ അത്യാ വലിയ വില കൊടുത്ത് ഹാങ്ങിങ് പ്ലാന്റായിട്ടുള്ള പ്ലാന്റ് വാങ്ങിച്ച് വെച്ചാൽ റെഡിയാകും എന്നൊന്നുമില്ല. എല്ലാ ചെടിയും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കത് സക്സസ് ആകുവാണെങ്കിൽ കമൻറ്റ് ഇടുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.